നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പി കെ ചാത്തൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി സംഗമവും കേരള പുലയർ മഹാസഭയുടെ അൻപത്തിനാലാം സംസ്ഥാന സമ്മേളനവും ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഇരിഞ്ഞാലക്കുട അയ്യങ്കാവ് മൈതാനം, ടൗൺ ഹാൾ എന്നിവിടങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ജന്മശതാബ്ദി സംഗമവും കെ പി എം എസിൻ്റെ അമ്പത്തിനാലാം സംസ്ഥാന സമ്മേളനവും നാളെ മുതൽ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ ഇരിഞ്ഞാലക്കുട വെച്ച് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംഘടനയുടെ സംഘടനാ സെക്രട്ടറിയും ജനറൽ കൺവീനറുമായിട്ടുള്ള ലോചൻ അമ്മാൻ.
എല്ലാവർക്കും നമസ്കാരം. കെ പി എം എസിൻ്റെ അമ്പത്തിനാലാം സംസ്ഥാന സമ്മേളനവും മഹാനായ കെ പി എം എസിൻ്റെ സ്ഥാപക നേതാവും തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൂടിയായിരുന്ന പ്രഗത്ഭനായ മഹാനായ പി കെ ചാത്തൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി കൂടി നമ്മൾ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടത്തുകയാണ്. ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടത്തുന്നതിൻ്റെ ഉദ്ദേശം നമുക്കെല്ലാവർക്കും അറിയാം. ചാത്തൻ മാസ്റ്റർ ജീവിച്ച് ജീവശ്വാസം പോകുന്നത് വരെ നമ്മുടെ ഇരിങ്ങാലക്കുടയിൽ അതിൻ്റെ മുഴുവൻ എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും അടയാളപ്പെടുത്തൽ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം വിട വാങ്ങിയത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രസ്ഥാനം കെ പി എം എസ് എന്ന പ്രസ്ഥാനത്തിന് തൊള്ളായിരത്തി എഴുപതിൽ രൂപം കൊടുക്കുന്നതിന് നെടുനായകത്വം വഹിച്ച സ്ഥാപക നേതാവ് കൂടിയാണ് അദ്ദേഹം. തൊള്ളായിരത്തി നാൽപ്പത്തി ആറുകളിലാണ് കെ പി എം എസിൻ്റെ പൂർവ്വരൂപമായിട്ടുള്ള സമസ്ത കൊച്ചി പുലയർ മഹാസഭ എന്ന് പറയും ആ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളനം ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ എഴുപത് വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പോൾ പിന്നീട് ഇരിങ്ങാലക്കുടയിൽ വെച്ച് ഒരു സംസ്ഥാന സമ്മേളനം ചേരുന്നത്. അത് ചേരുമ്പോൾ മാസ്റ്ററുടെ ജന്മശതാബ്ദി വലിയ രീതിയിൽ സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അത് ഇരിങ്ങാലക്കുടയുടെ മണ്ണിൽ വെച്ച് ചരിത്രമുറങ്ങുന്ന വലിയ സമരങ്ങൾ നടന്ന ഇതിഹാസ സമരം എന്നൊക്കെ പറയുന്ന നമ്മുടെ കുട്ടംകുളം സമരഭൂമികയിൽ വെച്ച് തന്നെയാണ് നമ്മുടെ ഈ സമ്മേളനം ചേരുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത കൂടി നിങ്ങളെ അറിയിക്കുക. ഇപ്പോൾ ഏപ്രിൽ മാസം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലാണ് നമ്മുടെ സമ്മേളനം. സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസമായി ഇരുപത്തഞ്ചിന് ഈ ഈ ജില്ലയിൽ നിന്നും മൺമറഞ്ഞു പോയിട്ടുള്ള സഭയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ടി വി ബാബു സാർ, അതുപോലെ എം കെ ചാത്തപ്പൻ, ആ, മഹാനായ പി കെ ചാത്തൻ മാസ്റ്റർ. ഈ ഇവരുടെ മൂന്ന് സ്മൃതി മണ്ഡപങ്ങളിൽ നിന്നും കൊടിമര പതാക ബാനർ ജാഥ അഞ്ചു മണിക്ക് നമ്മുടെ പൂതക്കുളം മൈതാന ഭാഗത്ത് എത്തിച്ചേരും. അവിടെ നിന്ന് നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി അയ്യങ്കാവ് മൈതാനിയിലേക്കാണ് ആ, വന്നു ചേരുന്നത്. അവിടെ വെച്ച് നമ്മൾ പതാക ഉയർത്തും. അൻപത്തിനാല് പതാക ഉയർത്തിക്കൊണ്ടാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ സമ്മേളന നഗരിയിൽ അമ്പത്തിനാലാം സമ്മേളനത്തെ ആസ്പദമാക്കിക്കൊണ്ട് അമ്പത്തിനാല് പതാകകൾ ഉയരും. അതിനുശേഷം ആ, ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, ഭരണഘടനയും സംവരണവും പട്ടിക വിഭാഗ പ്രാതിനിധ്യവും എന്ന വിഷയം ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു വിഷയം കൂടിയാണ്. ഈ രാജ്യത്ത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ആഗസ്റ്റ് ഒന്നിലെ വിധി ഉൾപ്പെടെയുള്ള ഉപസംവരണവും ക്രീമിലെയറും പട്ടിക വിഭാഗങ്ങളെ വിഘടിപ്പിക്കുന്ന തരത്തിലുള്ള വിധിയാണ്. അതിനെതിരെ ഞങ്ങൾ നിയമപരമായും സംഘടനാപരമായും ഒക്കെ തന്നെ ഒരു പടയൊരുക്കത്തിലാണ്. കഴിഞ്ഞ നവംബർ മൂന്നിന് ആ, തൃശ്ശൂരിൽ ആ, സാമൂഹ്യനീതി സംഗമം സംഘടിപ്പിച്ചു. ആ, തീർച്ചയായും കേന്ദ്രത്തിൽ അതിന് നിയമനിർമ്മാണം നടത്തണമെന്ന് പറയുന്ന ഒരു നിലപാട് കൂടി സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ ആ, ഉൾപ്പെടുത്തിക്കൊണ്ട് ആ, സെമിനാർ സെമിനാർ ഉദ്ഘ- ഉദ്ഘാടനം ചെയ്യുന്നത് ബി എസ് മാവോജിയാണ്. അദ്ദേഹം പട്ടികജാതി കമ്മീഷൻ്റെ മുൻ ചെയർമാനാണ്. അതുപോലെ അതിൻ്റെ വിഷയാവതരണം ബി ആർ ജോഷിയാണ്. ചർച്ചയിൽ സുദേശ് എം രഘു, ശ്രീ വർഗീസ് തൊടുപറമ്പിൽ കർഷക മുന്നേറ്റത്തിൻ്റെ ഉൾപ്പെടെയുള്ള ആ, സഭയുടെ ലീഡേഴ്സ് ഉൾപ്പെടെയാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തിയാറിനാണ് ചാത്തൻ മാസ്റ്റർ ജന്മശതാബ്ദി സംഗമം. വലിയ ഒരു പതിനായിരം പേരുടെ പ്രകടനമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും പതിനായിരം പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടാണ് കുട്ടംകുളം ആ, മൈതാനത്തു നിന്നാണ് ആ, അവിടുന്ന് നമ്മുടെ പ്രകടനം ആരംഭിക്കുന്നത്. നാല് നാലരയോടുകൂടി ആരംഭിച്ച് അഞ്ചരയ്ക്ക് നമ്മുടെ അയ്യങ്കാവ് മൈതാനിയിൽ നിന്ന് സമാപിക്കുമ്പോൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ആ, ശ്രീ ജോർജ് കുര്യനാണ്. ഉൾപ്പെടെ ആ, P V Sreenijin M L A, M P Jackson, K P Sandeep, P Sudheer, Santhosh Cherakkulam, Manikandan Kattampally തുടങ്ങി ചാത്തൻ മാസ്റ്ററുടെ മകൻ പി സി മോഹനൻ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്ന ആ, പൊതുസമ്മേളനം ആ, നടക്കും. ആ, ശേഷം ഇരുപത്തി ഏഴിന് കെ പി എം എസിൻ്റെ പ്രതിനിധി സമ്മേളനം സഭയുടെ general secretary Shri K A Thankappan ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ പി പി വാവയാണ് ആ, അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹമാണ് സംസ്ഥാന അധ്യക്ഷൻ. ഉൾപ്പെടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള സമകാലികമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, പട്ടികജാതി വിഭാഗങ്ങളുടെ വിഷയങ്ങൾ ഇന്ന് കൈ ഏഹ് വലിയ കലുഷിതമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് ഒൻപത് വർഷം പിന്നിടുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ പട്ടികജാതിക്കാർക്ക് മന്ത്രിയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുന്നത് അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളം പിറവി കൊണ്ട് ഇത്ര വർഷം പിന്നിടുമ്പോഴും പട്ടികജാതിക്കാർക്ക് മന്ത്രിയില്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
കെ രാധാകൃഷ്ണൻ എം പി ആയതിനു ശേഷം പട്ടികജാതിക്കാർക്ക് മന്ത്രിയില്ല. മറിച്ച് മറിച്ച് പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ശതമാനം ഉള്ള ആ മേഖലയിൽ നിന്നൊരു മന്ത്രി, ഒൻപത് ശതമാനത്തിലധികം പത്ത് ശതമാനത്തിലധികം പിന്നെ ജനസംഖ്യയുള്ള പട്ടികജാതിക്കാരിൽ മന്ത്രിയില്ല. അതൊന്ന്. ഏഴായിരം കോടി രൂപയാണ് കഴിഞ്ഞ ഏഴ് വർഷമായി പട്ടിക വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ട് വകമാറ്റി ചെലവഴിച്ചും അതുപോലെ ലാപ്സാക്കിയ കാര്യങ്ങളുണ്ട്. ഞങ്ങളതിന് വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ചത് ഏഴായിരം കോടി രൂപയാണ് കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട്. അപ്പം അതിനെതിരെ ശക്തമായ നിയമ നടപടികളും ഉൾപ്പെടെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റിലായിരുന്നു നിയമനിർമ്മാണം ഉൾപ്പെടെ കൊണ്ടുവരണമെന്ന് പറയുന്ന നിലപാട് ഉൾപ്പെടെയാണ് ഞങ്ങളുടെ സമ്മേളനത്തിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പട്ടിക വിഭാഗങ്ങളുടെ സ്റ്റൈഫൻഡ്, ലംസം ഗ്രാന്റ് ഉൾപ്പെടെ കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി കുടിശ്ശികയാണ്. മറ്റിതര വിഭാഗങ്ങൾക്കും മറ്റിതര കാര്യങ്ങൾക്കൊന്നും സർക്കാർ ഒരു രീതിയിലും പരിധികളോ ഒന്നുമില്ലാതെ ചെലവഴിക്കുമ്പോൾ പട്ടികജാതിക്കാർക്ക് അനുവദിക്കുന്ന ചെറിയ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ലംസം ഗ്രാന്റ്, സ്റ്റൈഫൻഡ്, സ്കോളർഷിപ്പ് ഉൾപ്പെടെ തുടർ വിദ്യാഭ്യാസം വഴിമുട്ടി നിൽക്കുന്ന സ്കോളർഷിപ്പിൻ്റെ തുക കൊടുക്കാത്തത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഒട്ടനവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊക്കെ ഈ സമ്മേളനം ചർച്ച ചെയ്യുകയും അടിയന്തരമായി ഇതിനകത്ത് ഇടപെടൽ നടത്തുവാൻ സർക്കാരുകൾക്ക് മുമ്പിലേക്കുള്ള സമരപരിപാടികളും മറ്റു ഇതര നിയമ നടപടികളും ഉൾപ്പെടെയാണ് നമ്മുടെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. വളരെ ഗൗരവമുള്ള സമ്മേളനമാണ്. അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ ഇതിനെ അതേ ഗൗരവത്തിൽ കണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാനും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ വാർത്തകൾ നല്ല രീതിയിൽ ഈ മൂന്ന് ദിവസം നടക്കുന്ന പരിപാടികൾ നല്ല രീതിയിൽ ജനറൽ ഇതിൽ ഉൾപ്പെടുത്തി സംസ്ഥാന വൈഡ് സ്റ്റേറ്റ് വൈഡ് വാർത്തയാക്കി മാറ്റാൻ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നൊപ്പം സമ്മേളനത്തിൻ്റെ മൂന്ന് ദിവസവും നിങ്ങളുടെ മഹത്തായ സാന്നിധ്യം ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. ഈ നിലപാട് സാമൂഹ്യനീതി രാഷ്ട്രീയമാണ് കെ പി എം എസ് എപ്പോഴും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നാളിതുവരെ എങ്ങനെയാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ പട്ടിക വിഭാഗങ്ങളെടുക്കുന്ന സമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ കെ പി എം ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കുമെന്നൊരു നിലപാട് രണ്ടായിരത്തി എട്ടിൽ കൊച്ചിയിൽ നടന്ന മഹാത്മാ അയ്യൻകാളിയുടെ സാധുജന വിമോചന കാർഷിക വിപ്ലവ സ്മരണ അന്നന്നത്തെ യു പി എയുടെ അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇപ്പോഴത്തെ സമീപനം എന്താ? ഇപ്പോഴത്തെ സമീപനം എന്താ?
അവിടെ വെച്ചിട്ട് കെ പി എം എസിന്റെ പ്രിയങ്കരനായ നേതാവ് ടി വി ബാബു അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കും എന്ന നിലപാട്. ആ നിലപാടാണ് ഞങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂല സമീപനങ്ങളുണ്ടോ? അപ്പോൾ ഈ നോട്ടീസ് കാണുമ്പോൾ മുഴുവനും ഏഹ്, ഈ പറഞ്ഞ അല്ല, അങ്ങനെ ഈ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യക്തികളുടെ ഒരു സ്വഭാവം വെച്ചൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ട്.
ആ കേന്ദ്രത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും തോന്നിയാ നിങ്ങൾക്ക്?
അതുകൊണ്ട്
അതിൽ ഉൾപ്പെടുത്തുന്ന വ്യക്തി കേന്ദ്രമന്ത്രിയാണോ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സത്യത്തിൽ ഇവിടെ ഈ സുരേഷ് ഗോപിയാണ് ഉദ്ഘാടനം.
സംസ്ഥാന സംസ്ഥാന സമ്മേളനമായിട്ട് എം എൽ എ അങ്ങനെ ഒന്നും കെ പി എം എസ് കാണാനില്ല.
ആ ആ ചോദ്യം വന്നത് നന്നായി. കാരണം നമ്മുടെ ഇവിടുത്തെ M L A yes okay ചോദിച്ചത് നന്നായി.
സംസ്ഥാന സംസ്ഥാന സമ്മേളനമാണല്ലോ.
ഞാൻ നമ്മളത് നിങ്ങൾ ചോദിക്കുന്നത് തോന്നിയായിരുന്നു, എന്തായാലും നന്നായി. നമ്മുടെ ഇവിടുത്തെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീമതി ബിന്ദു ടീച്ചറെ ഒരു മുപ്പത്തഞ്ച് ദിവസം മുമ്പ് സമ്മേളനത്തിന് മുമ്പ് ഞങ്ങൾ കത്ത് കൊടുത്തു, ഈ പരിപാടിയുടെ ഏതെങ്കിലും സെക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, അതല്ലെങ്കിൽ പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയാൻ പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ നീട്ടിക്കൊണ്ട് പോയി. ഞങ്ങൾ ഈ സമ്മേളനം, ഞങ്ങൾ ഈ നോട്ടീസ് തന്നെ ഇറക്കിയത് ഒരു ഒന്നര ആഴ്ചക്കുള്ളിലാണ്. ഒരു അവസാന നിമിഷം പാർട്ടി കോൺഗ്രസ് കഴിയുന്നതായിരുന്നു. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രിയാണ്, ഒരു പന്ത്രണ്ട് ദിവസം പോകുന്നു പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് നമുക്കറിയില്ല. നമ്മ ഈ ജനവിഭാഗങ്ങളുടെ വോട്ട് നേടി ഇന്നും ഈ ഈ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്നവർ ഭൂരിപക്ഷം വരുന്ന ആളുകളും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഭൂരിപക്ഷം പേരും. പക്ഷെ പട്ടിക വിഭാഗങ്ങളോട് സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു അയിത്തം കൽപ്പിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നു. ഞങ്ങളത് സമ്മേളനം ചർച്ച ചെയ്യപ്പെട്ടു. ഇവിടെ എന്നോട് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞത്, ഞാനും നമ്മുടെ യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ സുമേഷ് ഉൾപ്പെടെയാണ് ഇദ്ദേഹത്തെ ക്ഷണിക്കാൻ ചെന്നത്. ആ അപ്പൊ ഈ മന്ത്രിയെ യൂണിയൻ ഇവിടുത്തെ യൂണിയന്റെ നേതാക്കൾ ഉൾപ്പെടെയാണ്.
ആരെ?
ആ അപ്പോൾ അതിനുശേഷം രാത്രി ഞങ്ങളോട് സൂചിപ്പിച്ച് വരില്ല എന്ന് പറഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരത്ത് ഇരുപത്തി ആറും ഇരുപത്തേഴും പരിപാടി ഉണ്ടെന്നാണ്, ഇരുപത്തി അഞ്ചിന് കണ്ണൂരാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇന്നലെ ശ്രീകുമാരൻ തമ്പിയുടെ ഈ പ്രോഗ്രാം നമ്മുടെ ടൗൺ ഹാളിൽ ഇരുപത്തി ആറിന് ഇതേ സമയത്ത് നടക്കുന്നുണ്ട്. അത് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ ഇത് ചർച്ച ചെയ്യപ്പെടും ഈ സമൂഹം ഉൾപ്പെടെ. കാരണം ഈ ജന ഈ ചാത്തൻ മാസ്റ്റർ എന്ന് പറഞ്ഞ മനുഷ്യന്റെ പരിപാടിക്ക് വിളിച്ചത്. ചാത്തൻ മാസ്റ്റർ നല്ല കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, നല്ല കെ പി എം എസ്കാരനായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനായ Chathan master K P M S രൂപീകരിച്ചത് തന്നെ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ദയാംഗ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഒപ്പം നിന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ജയിക്കുകയും ചാത്തൻ മാസ്റ്റർ തോക്കുകയും ചെയ്തു. ആ ചരിത്രം നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, പരിശോധിക്കേണ്ടതാണ്, നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അറുപത്തേഴിൽ അതിനുശേഷമാണ് ചാത്തൻ മാസ്റ്റർക്ക് കമ്മ്യൂ പാർട്ടിക്കകത്ത് തന്നെ ജാതി ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാണ് തൊള്ളായിരത്തി എഴുപതിൽ കെ പി എം എസ് എന്ന് പറയുന്ന കേരളത്തിലെ പുലയർക്കൊരു സംഘടന, ഒരു നേതൃത്വം, ഒരേ ലക്ഷ്യമെന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തി ചാത്തന്മാ കമ്മ്യൂണിസ്റ്റുകാരനായ ചാത്തൻ മാസ്റ്റർ ജാതി സംഘടന ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ പറയുന്നത് അന്നും അദ്ദേഹം മരണം വരെ കമ്മ്യൂണിസ്റ്റ് നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചാത്തൻ മാസ്റ്ററോടുള്ള ആ വിയോജിപ്പ് എന്തുകൊണ്ടാണെന്നറിയില്ല, അത് അവർ തുറന്നു പറയേണ്ടതാണ്. പിന്നെ പ്രതിനിധി സമ്മേളനം
സമ്മേളനം ടൗൺ ഹാളിൽ, അത് മൂന്നാം മൂന്നാം ദിവസം.
സ്റ്റേറ്റ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഇപ്പൊ നിങ്ങൾ കെ പി എം എസിന്റെ രണ്ട് ഇതായിട്ടാണ് നിൽക്കുന്നത്.
ആ രണ്ട് ഗ്രൂപ്പുകളുണ്ട്.
ഈ C P I C P M എപ്പോഴും ലയനത്തിനെ കുറിച്ച് പറയുന്ന പോലെ അങ്ങനെ വല്ല
ഇതില് ശ്രീ അപ്പുറത്തേക്കുന്ന ആളറിയാലോ, ശ്രീകുമാറാണ്. സംഘടനയിൽ നിന്നും ഒരു ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. സുപ്രീം കോടതിയിൽ വരെ കേസ് നടന്നിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് വഞ്ചിയിൽ കോടതിയിലേക്ക് തന്നെ അവിടെ വിധി കേൾക്കണം, അവിടെ വാദം കേൾക്കണമെന്ന് പറയുകയും ആ വാദത്തിൽ അദ്ദേഹത്തിനെതിരാണ് നിലപാട് വന്നിട്ടുള്ളത്. ഇപ്പോഴും അതിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനാല് വർഷമായി സംഘടന രണ്ട് ഗ്രൂപ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ലയനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഒപ്പം തന്നെ പല ആളുകളും ഇപ്പോൾ നമ്മളുമായി ലയിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിയേഴിന് ശേഷം ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്, ഞങ്ങളുമായി ചർച്ച നടക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവരും ഒരുമിച്ച് പോകണം എന്ന നിലപാടാണുള്ളത്. ഭിന്നിച്ച് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ പലരും ആ, ആ രീതിയിലേക്ക് കാണുകയും ഇതിനെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും. ഒരുമിച്ച് വരാനുള്ള ഞങ്ങളുടെ ഭാഗത്തുനിന്നല്ല നിലപാടും ഇക്കാര്യത്തിലുണ്ട്.
സ്വാഗത സംഘം chairman C A Shivan, secretariat അംഗം പി കെ ശിവൻ, സ്വാഗത സംഘം general convener Lochanan Ambattu, state committee അംഗം ഇ വി സുരേഷ്, ജില്ലാ പ്രസിഡന്റ് കെ ടി ചന്ദ്രൻ, ജില്ലാ assistant secretary P T Jyothish, ജില്ലാ vice president V M Purushothaman എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സ്ഥാപിതമായ Kaduppassery S H L P school platinum jubilee April ഇരുപത്തെട്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് ആഘോഷിക്കുമെന്ന് school manager reverend father Jomin Cheradai പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കടുപ്പശ്ശേരി ഇടവകയിലെ എൽ പി സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ടായിരുന്നു പ്ലാറ്റിനം ജൂബിലി വെച്ചിരുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ആഗോള സഭയുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് അത് വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കടുപ്പശ്ശേരി ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഈ സ്കൂൾ സ്ഥാപിതമായത്. ഒരു എൽ പി സ്കൂളാണ്. ഇപ്പോൾ ആ സ്കൂൾ പുതിയ ഒരു സ്കൂളായി നിർമ്മിതമായി ഈ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്കാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും സ്നേഹത്തോടെ കടുപ്പശ്ശേരി നാട്ടിലേക്ക്, ആ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അതിഥികളായിട്ട് എത്തുന്നവരിൽ ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത യോഗത്തിൽ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം ടൂറിസം വകുപ്പ് സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. പൊതുസമ്മേളനത്തിന് അനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും തുടർന്ന് കൊച്ചിൻ മെലഡി മാസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും പ്രത്യേകമായി ഈ യോഗത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
Convener professor K R Varghese, കൈക്കാരൻ ജോജൻ പോൾ, ജസ്റ്റിൻ ആൻഡോ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ക്രൈസ്റ്റ് അക്വാട്ടിക് ഷട്ടിൽ അക്കാദമി സംഘടിപ്പിക്കുന്ന Jain Sebi memorial Kerala state masters badminton league മത്സരങ്ങൾ ഏപ്രിൽ ഇരുപത്തിയേഴിന് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് അക്വാട്ടിക് ഷട്ടിൽ അക്കാദമിയിലും കാത്തലിക് സെന്ററിലുമായി നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
Irinjalakuda Christ aquatics ഷട്ടിൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച ഓൾ കേരള ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്താൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൺപതോളം ഷട്ടിൽ പ്ലെയേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ ഒരു ഷട്ടിൽ ടൂർണമെൻറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ക്രൈസ്റ്റ് അക്വാട്ടിക് ഷട്ടിൽ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന ജെയിൻ സെബി ജെയിൻ സെബിയുടെ മെമ്മോറിയലായിട്ടാണ് ഈ ടൂർണമെൻറ്റ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ കൺവീനറായ പീറ്റർ ജോസഫ് മറ്റു കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത്.
ഈ ടൂർണമെൻറ്റിൻ്റെ പ്രത്യേകത, ഇതൊരു ലീഗ് മത്സരങ്ങളാണ്. നമ്മൾ I S L, I P L ഒക്കെ എന്ന് പറയുന്ന പോലെയുള്ള ബാഡ്മിൻ്റണിലും അത്തരത്തിലുള്ള ലീഗ് മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലുള്ള പ്രധാനപ്പെട്ട, ഇന്ത്യക്ക് വേണ്ടി കളിച്ച അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി കളിച്ച ഒരുപാട് താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ലീഗ് മത്സരങ്ങൾ ആദ്യ റൗണ്ടുകളിൽ നടക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സെമി ഫൈനലും ഫൈനലുമായിട്ടുള്ള മത്സരങ്ങൾ നടക്കും. ഇത്തരത്തിലുള്ള മത്സരങ്ങൾ ഇത് പ്രായമായിട്ടുള്ള മാസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ പ്രായമായിട്ടുള്ളവർക്കാണ്. നാൽപ്പത് വയസ്സിന് മുകളിൽ, അമ്പത് വയസ്സിന് മുകളിൽ, അറുപത് വയസ്സിന് മുകളിൽ എന്നുള്ള കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുക. ഈ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് അധികം മത്സരങ്ങളൊന്നും നടക്കാറില്ല സാധാരണ. അപ്പോൾ അവർ വളരെ ആവേശത്തോടു കൂടിയാണ് ഇതിനെ സമീപിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നുള്ള കളിക്കാർ ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരും. അപ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇതിൻ്റെ മത്സരത്തിൻ്റെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Smashers Ernakulam, Casa Irinjalakuda, D B A Thrissur, Irinjalakuda Winners, Shan Sports Chalakudy, Kolothumpadi Shuttle Club, Thrissur Tennis Trust എന്നീ എട്ട് ഫ്രാഞ്ചൈസികളിലായിട്ടാണ് ഈ കളിക്കാരെല്ലാവരും കളിക്കുക. ഇവരുടെ ലേല നടപടികൾ കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അവരുടെ പരിശീലനങ്ങൾ ഓരോ കോർട്ടുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പരിശീലനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അവർ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. മത്സരങ്ങൾ ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും. നമ്മുടെ ഇരിഞ്ഞാലക്കുട പോലീസിൻ്റെ സ്റ്റേഷൻ ഓഫീസർ ഷാജൻ സാറാണ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യുക. സെൻട്രലും ക്രൈസ്റ്റ് ഷട്ടിൽ അക്കാദമിയിലും കൂടിയാണ് നടക്കുക. നമുക്ക് ഒരുപാട് മത്സരങ്ങളുണ്ട്. ഒന്നിലധികം ദിവസം വന്നാൽ ഇവരുടെ താമസ സൗകര്യവും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് രണ്ട് കോർട്ടുകളിലായിട്ട്, ആറ് വുഡൻ കോർട്ടുകളിലായിട്ടാണ് ഒരേ സമയം മത്സരങ്ങൾ നടത്തുന്നത്.
Irinjalakuda Christ Aquatic Shuttle Academy president Stanley Lazar, secretary Peter Joseph, tournament coordinator Aljo എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
Jammu കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദി ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച രക്തസാക്ഷികൾക്ക് യൂത്ത് കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആൽത്തറ പരിസരത്ത് മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, ജനറൽ സെക്രട്ടറിമാരായ എബിൻ ജോൺ, വിനു ആന്റണി, അജയ് മേനോൻ, മണ്ഡലം പ്രസിഡന്റുമാരായ Jomon Manath, Sanjay Babu, A S Sanal, K S U നേതാവ് ഗിഫ്സൺ ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാശ്മീരിലെ പഹൽഗാമിൽ ഒരു നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാരികളെ ഒരു ഒരു കൂട്ടം തീവ്രവാദികൾ ചേർന്ന്, ലഷ്കർ തോയ്ബയുടെ തീവ്രവാദികൾ ചേർന്ന് ആ കൊലപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിലെ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഞെട്ടിത്തരിച്ചൊരു സംഭവമായിരുന്നു അത്. ഇത്തരം തീവ്രവാദ ആക്രമണങ്ങൾ നമ്മുടെ നാടിനെ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മതപരമായി വിഭജിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗൂഢശക്തികളുടെ ശ്രമമാണ്. നമുക്കറിയാം, നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം, ഇത് നമ്മളെ ആക്രമിക്കുക എന്നുള്ളത് അവരുടെ ഉദ്ദേശം നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളും മുസൽമാന്മാരും തമ്മിൽ തല്ലുകൂടി നശിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഓരോ സമരഭടന്മാരും നമ്മുടെ പ്രത്യയശാസ്ത്രമനുസരിച്ച് ഈ നാടിന്റെ ജാതി മതേതരത്വത്തിനും ജനാധിപത്യത്തിനും തീവ്രവാദ ആക്രമണങ്ങൾക്കെതിരെയുള്ള ഒന്നു ചേർന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നമ്മുടെ മാതൃസംഘടനയുടെ ഭാഗമായി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തീവ്രവാദി ആക്രമണത്തിൽ രക്തസാക്ഷികളായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മുന്നിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നിങ്ങളുടെ നിയോജകമണ്ഡലം കമ്മിറ്റി ഇവിടെ ഇത് സമർപ്പിക്കുകയാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.